Hi all, welcome to Blasters Arena. Fan advisory ബോർഡും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റും തമ്മിൽ ഈയിടെ ഒരു യോഗം ചേർന്നിരുന്നു. അതിന്റെ മിനിറ്റ്സ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. അതിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരമായിരുന്ന മിലോസ് ഡ്രിൻസിച്ചിനെ കുറിച്ചുള്ള ഒരു പരാമർശം കൂടി അവിടെയുണ്ട് എന്നുള്ളതാണ്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് മിലോസ് ഡ്രിൻസിച്ചിന്റെ കോൺട്രാക്റ്റ് പുതുക്കിയത് അത് ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നില്ല. ആ തീരുമാനത്തിൽ തനിക്ക് മിസ്റ്റേക്ക് പറ്റി എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ Skinkys തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ഈ ഒരു മിനിറ്റ്സിൽ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം തിരിച്ചറിഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് ടോപ്പിലേക്ക് എത്തണമെങ്കിൽ ഇതിനേക്കാൾ മികച്ച താരങ്ങളെ ആവശ്യമുണ്ട് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുകൂടി ഇപ്പോൾ ഈ ഒരു മിനിറ്റ്സിൽ അവർ പറയുന്നുണ്ട്. അതായത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കഴിഞ്ഞ സമ്മറിലായിരുന്നു മിലോസ് ഡ്രിൻസിച്ചിന്റെ കോൺട്രാക്ട് Kerala Blasters പുതുക്കിയത്. യഥാർത്ഥത്തിൽ അതിന്റെ ആവശ്യം ഇല്ലായിരുന്നു. കാരണം അദ്ദേഹം ഒരു ആവറേജ് പ്ലെയർ മാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കിയതിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് തന്നെ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ക്ലബ്ബ് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കി എന്നുള്ളതാണ്. അത് ശരിയായ ഒരു തീരുമാനമായിരുന്നില്ല, അതല്ലെങ്കിൽ മികച്ച ഒരു തീരുമാനമായിരുന്നില്ല എന്നുള്ളത് Skinkys തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഡ്രിൻസിച്ചിനെ ഇപ്പോൾ ക്ലബ്ബ് കൈവിട്ട് കളഞ്ഞിട്ടുണ്ട്. കോൺട്രാക്ട് ബാക്കിയുണ്ടായിട്ടും അദ്ദേഹത്തെ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് കൈവിടേണ്ട ഒരു അവസ്ഥയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് വന്നിരുന്നത്. അതൊരു മിസ്റ്റേക്ക് ആയിരുന്നു എന്നുള്ളത് Skinkys തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും തായ്ലാന്റ് ക്ലബ്ബായ പതും യുണൈറ്റഡിലേക്കാണ് ഇപ്പോൾ ഡ്രിൻസിച്ച് ചേക്കേറിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.